എന്തേ?
Hi hello. അപ്പോൾ നമ്മുടെ പെരുമ്പിലാവിലുള്ള vidya logam കാണാനായിട്ട് ഞാനും നമ്മുടെ ഫാമിലിയും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ജനസാഗരം തന്നെ ഇവിടെയുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളുമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. കുറേ ഹട്ടുകളുണ്ട്. ഇതാ ഇത് ചായക്കട. പണ്ടത്തെ നമ്മുടെ ചായക്കടയുടെ ഒരു ഫീലാണ് ഇതിനകത്ത് ഇരിക്കുമ്പോൾ നമുക്ക് ചെയ്യുക നമുക്ക് ഫീൽ ചെയ്യുക. അതിൻ്റെ സൈഡിലായിട്ട് പണ്ടത്തെ മെനു കാർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാരിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അതെ, പണ്ടത്തെ നമ്മുടെ അമ്മിക്കല്ല് ഇപ്പം നമ്മുടെ വീടുകളിൽ കാണാത്തൊരു ഐറ്റമാണിത്. കാളവണ്ടിയുടെ ചക്രം, വിദ്യാലയത്തിൻ്റെ ബോർഡ്. അതും കഴിഞ്ഞ് നമ്മൾ വീണ്ടും അടുത്ത ഹട്ടിലോട്ട് കയറുകയാണ്. അവിടെ കുറേ പണ്ടത്തെ സിനിമകളുടെ പോസ്റ്ററുകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ വീണ്ടും അടുത്ത ഹട്ടിലോട്ട് നീങ്ങുകയാണ്. ഒരുപാട് ഹട്ടുകളുണ്ട്. ഈ കാണുന്ന സ്ഥലത്ത് കുറച്ച് കിളികളുണ്ട്. അതേ വിദ്യാലോകം, വിദ്യാലോകത്തിൻ്റെ ബോർഡാണ് ഈ കാണുന്നത്. എൻ്റെ അനിയനെയാണ് ഇപ്പോൾ കണ്ടത്. അതിനകത്തൊരു ഒരു ഒരുപാട് കിളികളുണ്ട്. ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ അടുത്ത പോസ്റ്റർ, ഇതാ അടുത്ത പോസ്റ്റർ. ഇതൊന്നും ഇപ്പോൾ എവിടെയും കാണാൻ പറ്റാത്ത പോസ്റ്റർ പോസ്റ്ററുകളാണ്. ഇ വി കെ വൃക്ഷശാല. ഇങ്ങനെ ഓരോ ബോർഡ് കാണുന്ന സ്ഥലങ്ങളും നമുക്ക് ഫുഡ് കഴിക്കുന്ന ഫുഡ് കഴിക്കാനുള്ള ഏരിയകളാണ്. പെരുമ്പിലാവ് ചന്ത, ഇത് കോഫി ഷോപ്പ്.
ഇതെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് കയറുന്നതാ നമ്മുടെ സിനിമ നടൻ അനശ്വരനായ ജയൻ. പണ്ടത്തെ പെരുമ്പാവൂർ സൈന സിനിമ തിയേറ്ററിൻ്റെ രൂപരേഖ. ഇതാ അത് അടിയിലും മുകളിലും ഹട്ടാണ്. ഇതും ഹട്ടുകളാണ്. പണ്ടത്തെ കിണർ. ഇത് കിച്ചണാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് കയറുമ്പോൾ ഭയങ്കര വൈബാണ്. അതായത് വൈകിട്ട് വരണം. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര വൈബാണ്. ഒരു ഭാഗത്ത് കൂടെ ഫോഗ് വരുന്നു. പിന്നെ നമ്മുടെ പഴയ നൊസ്റ്റാൾജിയ രംഗങ്ങൾ എല്ലാം കാണുന്നു. മനസ്സിന് ഭയങ്കര ഒരു കുളിർമയേകുന്ന ഫീലാണ് സത്യം പറഞ്ഞാൽ ഇവിടെ. പിന്നെ അവിടുത്തെ മെനു എന്ന് പറഞ്ഞാൽ വെറും നാടൻ ഭക്ഷണം മാത്രം. ചൈനീസുകളൊന്നുമില്ല, അൽഫാമില്ല, തന്തൂരി ഐറ്റംസുകളില്ല. ഇത് വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൻ്റെ ഓപ്പോസിറ്റ് ഹട്ട്. ഏകദേശം ഒരു പത്ത് ഇരുപത്തിരണ്ട് പേർക്ക് ഇരിക്കാവുന്ന ഒരു ഹട്ടാണത്. അവിടെയും പഴയ സിനിമ പോസ്റ്ററുകൾ. അതിൻ്റെ മുകളിൽ ഹട്ട് ആറ് പേർക്ക് ഇരിക്കാം.